ഇവരിപ്പോ കൊണ്ടുപോകണ വരെ വരില്ലേ? Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനലാറിന് പുതുതായിട്ട് കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തി വെക്കുക. അല്ലടാ ഫാർസേ, ഫാർസ് നോമ്പല്ല, അപ്പൊ ചോറിന് വേണ്ടി വന്നു അങ്ങോട്ട്. ഓക്കെ, കുഴപ്പമില്ല, അത് വിടാം നമുക്ക്. അപ്പൊ എന്തായാലും ഓക്കെ, നമ്മള് ചെറുപ്പിക്കണില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കുട്ടികളെ തട്ടിക്കൊണ്ട് പോക്ക് എന്നുള്ളത്. അപ്പൊ അതിനെ പറ്റിയിട്ട് നമ്മളൊരു കണ്ടന്റ് ചെയ്യാണ്.
കണ്ടന്റ് തയ്യാറാക്കിയത് കുഞ്ഞു.
ആ ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക. ബാക്കിയൊക്കെ നമുക്ക് കാണാം. ഇനി കാണാൻ പോണത് നിജാം.
MALLU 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 MALL.
എന്താ?
அது சில்லறா கொடுங்கோ, ரொம்ப பசிக்குது.
ഇവിടെ പൈസ ഒന്നും ഇരിക്കണില്ല.
சாப்பாடு ஏதாவது தரும். അമ്മ. എന്താ കാണിക്കണ ഇവിടെ? ഇറങ്ങിയാട് വിളിക്ക്.
എന്താ ഇവിടെ ഇരിക്കണേ?
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചതാ. അപ്പൊ അമ്മ രണ്ട് പഴം കൊടുത്തു.
കിട്ടിയില്ലേ? പോ.
എന്തിനാ അങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ വിളിച്ചിട്ട്? ഒന്നത് നാട്ടിൽ കൂടെ ഇപ്പൊ കുട്ടികളെ പിടിച്ചോണ്ടാണ് ആൾക്കാർ. ഇപ്പൊ കേട്ടില്ലേ, സംഘം ചേർന്നിട്ട് ആൾക്കാർ പിടിച്ചോണ്ട് പോണത്? ഇപ്പൊ എന്തായാലും ഇങ്ങനൊക്കെ കണ്ടില്ലേ, എവിടെ 400 ആളോ എത്ര ആൾക്കാർ എന്തൊക്കെ കാട്ടി കൂട്ടിന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനത്തെ ആൾക്കാരെ പിടിച്ചാണ് പറഞ്ഞത്? ഇതിന് കൊടുക്കാണ്ടെങ്കിൽ കൊടുക്കുക.
വിശക്കണ് കാരണം തിന്നാൻ രണ്ട് പഴം കൊടുക്കണം.
ഓക്കെ, ഭക്ഷണം കൊടുത്ത് പോയിക്കൂടെ? എന്തിനാ അവിടെ ഇരുത്തിന്? എന്തിനാണ് അവിടെ ഇങ്ങനെ ഇരുത്തിന്? അതിലെ നാട്ടിൽ ചെറിയ ചെറിയ കുട്ടികളെ പിടിച്ചോണ്ട് അതാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കണല്ലേ. ഭക്ഷണം കഴിക്കണം പറഞ്ഞ് എടുത്ത് കൊടുക്കുക, അവര് പോയിക്കോളും. പിന്നെ അവിടെ എന്തിനാ ഇങ്ങനെ ഇരുത്തിന്? കുട്ടികളുള്ളല്ലേ.
എന്താ ആരാണ്? സുജിയ, അവിടെ അവിടെ നിക്ക് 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 നിക്ക്.
വിടൂ.
സുജി വാ, അങ്ങോട്ട് വാ. ഇവിടെ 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 കുട്ടി ഇവിടെ ഇവിടെ.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. തിരുവനന്തപുരം പേട്ടയിൽ നാടോടി ദമ്പതികളുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി. സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന 2 വയസ്സുകാരിയാണ് എടുത്തുകൊണ്ടുപോയതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. ഒരു ആക്റ്റീവ സ്കൂട്ടർ സമീപത്ത് വന്നിരുന്നതായി.
ഏ ഗൈസ്, അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതെന്തറിയോ, ഇവിടെ വെയിൽ പോയി, വെയിനകത്ത് നമ്മൾ വീഡിയോ എടുക്കണം.
ഇവിടെ ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ.
ഓ, ആപ്പാടെ കറുത്ത് കയറി വിളിച്ചു.
അതല്ലടാ, ഭയങ്കര നേരത്തെ എടുത്തപ്പോ തൊട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതേപോലെ പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നടക്കണമെന്ന് വെച്ചാൽ നമുക്കറിയില്ല. നമ്മളിവിടെ ന്യൂസിലും കാര്യങ്ങളൊക്കെ കേൾക്കണ പോലെ ഓരോന്ന് നമ്മളെ കഴിയുന്ന പോലെ ക്രിയേറ്റ് ചെയ്താക്കിയതാണ്. അപ്പം അത് അത്രേ ഉള്ളൂ.
നമ്മൾ അതിന് വേണ്ടിട്ട് ഒരു ലുക്ക് ഇട്ടത് കേട്ടോ. സൂപ്പറായില്ലേ?
അപ്പോൾ എന്തായാലും അതിനൊക്കെ പറ്റി എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഓക്കെ, പറഞ്ഞ് ചടപ്പിച്ച് ഇതാക്കണില്ല. നാളെ നല്ല വീട്ടിൽ വരാം ഗൈസ്. ടാറ്റ. 3 3 3
മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, മലയാളത്തിൽ പറ.
തളവാ അമ്മ 3. ആ ഒന്നുമില്ല, അത് കട്ട് കട്ട് ഉള്ളു പോ.
ഓ, കടവാവര് വാതിൽ തുറന്ന് ഇറങ്ങി വരികയാണ്.
ഓക്കെ, ഉള്ളിക്ക് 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 ഉള്ളി ഉള്ളി. അതെ അതെ അതെ.
സുന്ദരി ചെല്ല്.
ആരാ?
അമ്മാ ഏതാവത് തരുങ്കോ കൊടുങ്കോ.
ശരിയല്ല, ശരിയല്ല, ശരിയാണ്, ശരിയാണ്.
എന്തിനാ കുട്ടി ഓഫ് ചെയ്തത്?
ഇല്ല, അതല്ല, ഇങ്ങോട്ട് ഇറക്കി. അതല്ല, അതല്ല. ഇത് അതേപോലെ ഫുള്ള് ബ്ലൂപ്പറായിട്ട് പോട്ടോ. അല്ല, അതല്ല.
അല്ല, ആ മറി ചില്ലറ ചില്ലറിൽ വേണ്ട, നോട്ടാലും മതി. എന്താ നിർബന്ധം?
ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ കൺമഷിക്കായി പഴത്ത കൺമഷിക്ക് വെള്ളപ്പഴത്തപ്പൂടായി.
ബീഗസപ്പിന്റെ വയറ്റിൽ പോയി തോന്നുന്നു.
ഓക്കെ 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 ആസിക്കാന്റെ അവരെല്ലാം ഇന്ന് നല്ല ചിരിയിട്ട് ഇവിടെ കണ്ടിട്ട്. ഓക്കെ, ആ.
Okay set.
ഞാൻ പറഞ്ഞു, ഇവിടെ അങ്ങനെ തന്നെയല്ലേ എപ്പോഴും.
അപ്പൊ അങ്ങനെ ഇരിക്കണ്.
ഓക്കെ.
ഏട്ടാ, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഓടിക്കയറി വരുന്ന കാണിക്കണേ.